നമ്മളോടുള്ള ഇന്ന് nexon ആണ്. നെക്സോണിന്റെ പെട്രോൾ വേരിയന്റ് ആണ്. 1.2 ലിറ്റർ, ഏറ്റവും ബേസ് മോഡൽ വണ്ടിയാണ്. ബേസ് മോഡലാണെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെറുതാക്കൊന്നും വേണ്ട കേട്ടോ. ബേസ് മോഡൽ ആണെങ്കിലും വേണ്ട എല്ലാ കാര്യങ്ങളും ഈ വണ്ടിയെ വരുന്നുണ്ട്. നെക്സോണിന്റെ വിശേഷങ്ങളിലോട്ട് വരാം. ഇതാട്ടോ നമ്മൾ nexon engine room വരുന്നത്. ഇത് 1.2 ലിറ്റർ ആണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. 118 PS power ആണ് വരുന്നത് 1200 സിസിയിൽ. മോശമില്ലാത്ത പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയണത് പറഞ്ഞാൽ ടാറ്റ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലോട്ട് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അങ്ങ് ഓടി വരുന്നൊരു വണ്ടിയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ടാറ്റ ഇരുമ്പിന്റെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ കളിയാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്ര സേഫ്റ്റിയാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കുന്ന ആറ് മനസ്സിലോട്ടാണെങ്കിലും ഫസ്റ്റ് കയറി വരുന്ന ഒരു കൂട്ടത്തിലൊന്നായി ടാറ്റ. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും, ടാറ്റ എടുത്ത സേഫ്റ്റി അല്ലേ, സേഫ്റ്റി അല്ലേ എന്ന്. കാരണം ആ കേസ് ബഹുദൂരം ഫ്രണ്ടിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിയിൽ ബേസ് ആയിട്ട് തന്നെ ആറ് എയർ ബാഗ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ nexon ബേസ് മോഡലാണ് നമ്മളവിടെ ഉള്ളത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്, എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വണ്ടിയുടെ കളറാണ് കേട്ടോ. ഈ റെഡ് കളർ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ലുക്കാണ്. കാരണം എനിക്ക് റോട്ടി റെഡ് കളർ വളരെ കുറവാണ്. കൂടുതലും മറ്റേ വൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ. ഇത് നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലോട്ട് വരാം. ഒരു വിശാലമായ ഗ്ലാസ് ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ നമ്മളെ ബോണറ്റ് ഏരിയ, അത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബോണറ്റ് ഏരിയ. എന്നാൽ നമുക്ക് അത്യാവശ്യം ഫ്രണ്ടൊക്കെ കാണാവുന്ന രീതിയിലുമാണ്. വണ്ടിയുടെ ബോഡി ക്യാരക്ടർ ലൈനൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെയുണ്ട്. ഈ nexon എന്നുള്ള എഴുത്ത് എക്സ്ട്രാ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് നമ്മളെ ഒരു DRL വരുന്നുണ്ട്. ഇപ്പം ബേസ് മോഡലാണല്ലോ, അതേ DRLഉം കാര്യങ്ങളൊക്കെ അവൈലബിൾ. അതേ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. അത് നല്ല മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. അതിന്റെ താഴെ കൂടെ ഒരു കണക്ട് ചെയ്തൊരു ഗ്ലോസി കളർ, glossy black colour line പോകുന്നുണ്ട്. അത് വണ്ടിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അതുപോലെ താഴെ ഒരു ടാറ്റ എന്നുള്ള ലോഗോയും കാണാം. എല്ലാം നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു നെക്സോണെ ഒരു അപ്ഡേഷൻ വന്നപ്പം നല്ല അടിപൊളിയായിട്ടാണ് ടാറ്റ ചെയ്തേക്കുന്നത്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷേപ്പിലോട്ട് മാറ്റി. എന്നാൽ നല്ല വണ്ടി ഒതുക്കമുണ്ട്. പിന്നെ താഴത്തോട്ട് വരുമ്പോൾ കണക്ട് ചെയ്തൊരു ഗ്രില്ലും കൂടെ കാണാം ഇങ്ങനെ. അത് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇതാണ് നമ്മളെ ഫ്രണ്ടിൽ നിന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് അതുപോലെ തന്നെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ബൾബ് ഇവിടെ കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അത് LED headlight ബൾബാണ്. അത് നല്ല മനോഹരമായിട്ടുണ്ട്. അതിന്റെ ചുറ്റും ഒരു ബ്ലാക്ക് ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ബേസ് മോഡലാണ്, നമുക്ക് ഫോഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്ന വണ്ടി ബമ്പറും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു മാറ്റ് ഫിനിഷ് കളർ, ഒരു ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഫുള്ള് അതൊരു കവർ ചെയ്ത ഈ മാറ്റ് കളർ വരുന്നത്. അതിന്റെ പ്രായം എന്ന് വെച്ചാൽ സ്ക്രാച്ച്ലെസ് കേട്ടോ. നമുക്ക് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. നമ്മളെ സൈഡിലത്തെ വിശേഷം കേട്ടോ. സൈഡിലോട്ട് വരുമ്പോൾ നമ്മളെ വണ്ടിയുടെ ബോഡി ക്യാരക്ടർ ലൈനൊക്കെ നന്നായിട്ട് പഞ്ച് ചെയ്ത കേട്ടോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് നല്ലൊരു മനോഹര ലുക്കാണ് തന്നേക്കുന്നത് സൈഡിൽ നിന്ന്. പിന്നെ താഴത്തോട്ട് വരുമ്പം ഒരു വീലാർച്ചിന്റെ മണ്ട കൂടെ ഒരു മാറ്റ് ക്രോം കളർ ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ അത് സ്ക്രാച്ച്ലെസ് ആട്ടോ. അതിന്റെ പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താ പറയുന്നത്, വണ്ടി ഒരു മോശം റോഡിൽ കൂടെ പോകുക, കുറച്ച് പള്ളയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പിന്നെ അതുപോലെ തന്നെ അടുത്ത നമ്മളെ ടയറാണ് വരുന്നത് കേട്ടോ.
195 60 16 സൈസ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടയറും കാര്യങ്ങളും. അതുപോലെ തന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. പിന്നെ ഇത് അലോയ് അല്ല കേട്ടോ, വീൽ കപ്പാ അന്ന് വെച്ചേക്കുന്നത്. എന്ന് പറയുന്നത് ബേസ് മോഡലായതുകൊണ്ട് ഇത് അലോയ് ഒന്നും വരുന്നില്ല. ഇതാണ് നമ്മൾ ഇവിടെ നിന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്തായി പറയുന്ന വണ്ടിയുടെ മിറർ കേട്ടോ. മിറർ പിന്നെ ഈ ബേസ് മോഡലായതുകൊണ്ട് ബോഡി കളറിലോ കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, നമ്മളൊരു മാറ്റ് കളറിലാണ് വരുന്നത്. പിന്നെ റെഡ് ആയതുകൊണ്ട് ഈ മാറ്റ് നന്നായിട്ട് ചേരുന്നുമുണ്ട്. പിന്നെ ഒരു ടേൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നമ്മളെ സൈഡ് ഡോറിന്റെ ഇതൊരു ക്രോമിന്റെ ഇതൊക്കെ എക്സ്ട്രാ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ അതാണ് മെയിൻ ആയിട്ടുള്ള ഇതിവിടുത്തെ വിഷയം. അത് മറ്റേ ബോഡി കളറിലോ കാര്യങ്ങളിലൊന്നും അല്ല വരുന്നത്. നമ്മൾ എടുത്തിട്ടുണ്ട് വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കേട്ടോ. 208 ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. നല്ല മോശമില്ലാത്തൊരു ഗ്രൗണ്ട് ക്ലിയറൻസാണ്. കാരണം നമ്മളൊരു ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും നല്ല, എവിടെ ചെന്നാലും വണ്ടി അടി അടി ഇടിക്കുകയോ കേസൊന്നും പേടിക്കണ്ട. നല്ല ഹൈറ്റും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളെ ഗ്ലാസ്സിന് താഴെ കൂടെ ഒരു എന്താ പറയുക മാറ്റ് കളർ ഒരു ലൈനൊക്കെ വരുന്നുണ്ട്. അത് നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ ബാക്കിലോട്ട് വരുമ്പോൾ ഇവിടെ നിന്നൊരു ചെറിയൊരു കൂപ്പ ഡിസൈനാണ് വരുന്നത്. അത് നല്ല മനോഹരമായിട്ട് തന്നെ കേട്ടോ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തോണ്ട് പറഞ്ഞാൽ നമുക്കൊരു സ്പോയിലർ വരുന്നുണ്ട് കേട്ടോ. അത് ഇൻബിൽറ്റ് ആയിട്ട് കേട്ടോ വരുന്നത്. അതേ തന്നെ അതിന്റെ സൈഡിൽ തന്നെ മാറ്റ് ഒരു ഫിനിഷിങ് സൈഡിൽ കൂടെ വരുന്നുണ്ട്. അത് നന്നായിട്ട് വണ്ടിക്ക് ചേരുന്നുണ്ട്. ഡ്യുവൽ ടോൺ കളർ പോലെ തോന്നും. അതുപോലെ നമുക്ക് ആന്റിന കാര്യങ്ങളൊന്നും വരുന്നില്ല ബേസ് മോഡലായതുകൊണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുണ്ട് ബാക്കിലെ ഗ്ലാസ് ഏരിയ കേട്ടോ. ഒരു ചെറിയ ഗ്ലാസ് ഏരിയ വരുന്നത്. പിന്നെ ഇതേ നമുക്ക് വൈപ്പറോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ഏറ്റവും കൂടുതൽ അടുത്തെടുത്ത് പറയണ ബ്രേക്ക് ലൈറ്റ് കേട്ടോ. കണ്ട ഒരു കണക്ട് ചെയ്യുന്ന ബ്രേക്ക് ലൈറ്റ് പോലെ തോന്നുമെങ്കിലും ഇത് രണ്ട് ബേസ് മോഡൽ ആയതുകൊണ്ട് രണ്ട് ബ്രേക്ക് ലൈറ്റേ വരുന്നുള്ളൂ. ബാക്കിലും ഇവിടെയായിട്ടേ വരുന്നുള്ളൂ. കാരണം പക്ഷേ ഉള്ള നല്ല മനോഹരമായിട്ടാട്ടോ ചെയ്തേക്കുന്നത്. കാരണം അത് ഡീക്രോം ഒക്കെ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് കണ്ടാൽ നമുക്കൊരു നല്ല ലുക്കായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ താഴത്തോടെ ടാറ്റ എന്നൊരു പഞ്ചിങ്ങും താഴെ nexon എന്നുള്ളൊരു എഴുത്തും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നമ്മളെ ബമ്പറും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടാട്ടോ വന്നേക്കുന്നത്. അത് തന്നെ നമ്മളെ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഞാൻ വിട്ടുപോയത്, നമ്മളെ ഇൻഡിക്കേറ്ററൊക്കെ LED indicator കേട്ടോ വരുന്നത്. അത് നല്ല വൃത്തി തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളെ ബമ്പർ എന്നൊക്കെ പറഞ്ഞാൽ സ്ക്രാച്ച്ലെസ് ആണ് കേട്ടോ. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഇതൊക്കെ സെൻസറും ക്യാമറയും കാര്യങ്ങളൊക്കെ വന്നത്. ക്യാമറ എക്സ്ട്രാ ചെയ്തേക്കുന്നത്, സെൻസർ നമ്മളെ ബേസ് ആയിട്ട് തന്നെ വരുന്നത്. ഇത് കേട്ടോ നമ്മൾ നെക്സോണിന്റെ ബൂട്ട് സ്പേസ് വരുന്നത് 382 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഒരു ഫാമിലിക്ക് വേണ്ട അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ടാണുള്ള ബൂട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. കാരണം മോശമില്ലാത്ത ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിന്റെ താഴെ നമ്മളെ സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്റ്റെപ്പിന് വരുന്നത് നമ്മളെ കമ്പനി വരുന്ന ടയർ തന്നെ കേട്ടോ. നമുക്ക് സൈസ് കുറവൊന്നുമില്ല, നമുക്ക് പിന്നീടാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതി തന്നെ ടാറ്റ ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മൾ ഇവിടെ നിന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ രണ്ടൊന്ന് ഹുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മറ്റേ കവർ ചെയ്യാൻ വേണ്ടിയുള്ള, കാരണം ഇത് നമ്മളതൊന്നും ചെയ്തില്ല, കാരണം വണ്ടി ഇറങ്ങി വന്നേ ഉള്ളൂ. ഇതാട്ടോ നമ്മൾ നെക്സോണിന്റെ ഇന്റീരിയൽ വരുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്യുന്നത്. ഫുൾ ഒരു ബ്ലാക്ക് തീമിലാണ് വന്നേക്കുന്നത്. അത് നല്ല ഒന്നാമതായിട്ട് വണ്ടിക്ക് ചേരുന്നുണ്ട്. നമ്മളെ ഡോറയിലോട്ട് വരും ജസ്റ്റ് ഒരു അംബ്രലായുടെ എംബിളൊക്കെ കാണാം. അതായത് കുടയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസും പിന്നെ ഒരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസും അതൊക്കെ ഒരു ഫോട്ടോ ആയിട്ട് തന്നെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എളുപ്പമുണ്ട് കേട്ടോ കസ്റ്റമർ കാണാനും. പിന്നെ അതുപോലെ ഇവിടെ ഒരു ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി. പിന്നെ വലിയ നമ്മളെ കൺഫ്യൂഷൻ ആവുന്ന രീതി ഒത്തിരി സാധനങ്ങളൊന്നുമില്ല. മറ്റേ പവർ വിൻഡോയുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളു.
ഇതാണ് ഇവിടുത്തെ വിശേഷം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അകത്തോട്ട് നമ്മൾ സ്റ്റിയറിംഗ് കേട്ടോ, ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ്, അത് നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗിൽ തന്നെ ഒരു ചെറിയ ഡിസ്പ്ലേ വരുന്നുണ്ട് ടാറ്റ എന്നുള്ള. അതുപോലെ തന്നെ നമ്മളെ ക്ലസ്റ്റർ വരുന്നത് നല്ല മനോഹരമായിട്ടാണ് കേട്ടോ. ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ്. അതിലും അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ള എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നത്, ബേസ് മോഡലിലെ സിസ്റ്റമോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വരുന്നില്ല. പിന്നെ AC, നമ്മൾ AC ആണെന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ AC വെന്റിന്റെ താഴെ കൂടെ ക്യാരക്ടർ ലൈനൊക്കെ വരുന്നത് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ AC-യുടെ വെന്റേ കൂടെ ഒക്കെ ഒരു ഗ്ലോസി കളർ ബ്ലാക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അന്ന് പറഞ്ഞാൽ നമ്മളൊരു ബേസ് മോഡലാണെന്ന് വണ്ടിക്കകത്ത് കയറിയാൽ നമുക്ക് മനസ്സിലാവത്തില്ല കേട്ടോ, അത്ര അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ AC എന്ന് പറഞ്ഞാൽ നോർമൽ AC, automatic climate കൺട്രോളും കാര്യങ്ങളും ഒന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളെ ഗിയർ ആണെന്ന് പറഞ്ഞാലും 5 സ്പീഡ് ഗിയർ കേട്ടോ. എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ നമ്മൾ ഗിയർ നോബും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അതുപോലെ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് കളറും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അത്യാവശ്യം അവിടെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫോൺ വെക്കാനുള്ള സ്പേസും പിന്നെ ഒരു ചെറിയ നമുക്ക് ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണല്ലോ നമുക്കൊരു സ്പേസും കാര്യങ്ങളും പിന്നെ ഒരു ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ eco mode, sports mode, cities mode, അങ്ങനെ രണ്ടുമൂന്ന് മോഡുണ്ട് കേട്ടോ നമ്മളെ ബേസ് മോഡലാണെന്ന് പറഞ്ഞാൽ പോലും. ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. പിന്നെ മെയിനായിട്ട് നമ്മളെ സീറ്റ് കേട്ടോ, മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ഇല്ല, ബാക്കി അഡ്ജസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് നമ്മളെ ആദ്യത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇനി നമ്മൾ ബാക്കിലെ വിശേഷത്തിലോട്ടാണ് വരുന്നത്. ബാക്കിലോട്ട് വരുന്നത് നമുക്ക് ബേസ് മോഡൽ ആയതുകൊണ്ട് നമുക്ക് പവർ വിൻഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല, സാധാ കേട്ടോ വരുന്നത്. പിന്നെ ഒരു കൈ പിടിക്കാൻ ഹാൻഡിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും എടുത്താണ് ബേസ് ആയിട്ട് 6 എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞാൽ സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല, പക്കയാണ് സേഫ്റ്റിയുടെ കാര്യത്തിൽ. പിന്നെ AC വെന്റോ കാര്യങ്ങളൊന്നുമില്ല, മോശമില്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടോ. 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. പിന്നെ രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ. പിന്നെ സീറ്റാണെന്ന് പറഞ്ഞാൽ നല്ല കുഷനും കാര്യങ്ങളൊക്കെ ആട്ടോ, അത്യാവശ്യം സൈസ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ സ്പേസും കാര്യങ്ങളും വല്ല ഓവറായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. കാരണം ഈ സീറ്റ് മാക്സിമം ഇറക്കി ഇട്ടേക്കുക, എന്നാലും എനിക്ക് കുഴപ്പമില്ലാത്ത രീതി ഇരിക്കാം. ഇതാണ് നമ്മൾ ബാക്കിലെ. പിന്നെ ബാക്കി ഹൈറ്റ് നമുക്ക് കണ്ടാൽ പറയുന്ന ഒരു ഹൈറ്റ് വിഷയമുള്ള പോലെ തോന്നും, വലിയ വിഷയമില്ലെന്ന് തോന്നുന്നു. കാരണം പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 6 അടി പൊക്കം ഉള്ളവർക്ക് ചിലപ്പം ഹൈറ്റ് വിഷയം വരും കേട്ടോ. കാരണം ആ ഒരു ചെറിയ ബാക്കിലോട്ട് ഒരു ഹെഡ് റൂം കുറച്ച് കുറവുണ്ട്, അത് മാത്രമേ ഉള്ളൂ. വേറെ ഓക്കെയാണ് വണ്ടി. ഉള്ളതെല്ലാം നമുക്ക് ഈ വിലയ്ക്ക് വാല്യൂ ഫോർ മണിയാണ്. അടുത്തായി നമ്മൾ nexon പെട്രോൾ ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കേട്ടോ പറയേണ്ടത്. മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് പറഞ്ഞാൽ വണ്ടിയുടെ എഞ്ചിനാണ്, പക്ക സൈലന്റ് എഞ്ചിനാണ് കേട്ടോ. കാരണം വണ്ടി സ്റ്റാർട്ടാണെന്ന് പോലും അറിയില്ല, അത്ര സ്മൂത്താണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ പ്രസാദ് പറഞ്ഞ പോലെ നമുക്ക് ഇതിന്റെ സ്റ്റിയറിങ് നല്ല എനിക്ക് ഒന്നാം തരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ക മോഡേണും അതുപോലെ തന്നെ 2 സ്പോക്ക് സ്റ്റിയറിംഗ്, ആ സ്റ്റിയറിംഗിൽ തന്നെ ഡിസ്പ്ലേ വരുന്നുണ്ട്. പക്ക അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളും വണ്ടിക്കകത്തുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമുക്ക് ലേഡീസിനാണെങ്കിലും നമുക്ക് ചോയ്സ് ചെയ്യാം. കാരണം വണ്ടി നന്നായിട്ട് കണ്ടുപോകാം, നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ ബോണറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ല അതൊക്കെ പക്ക അടിപൊളിയായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല വെയിറ്റ് ഉള്ള ഒരു വണ്ടി ഓടിക്കുന്ന ഫീലാണ് കേട്ടോ. കാരണം നമ്മൾ ചുമ്മാ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ നല്ല വെയിറ്റ് ഉള്ള ഒരു സാധനം ഓടിക്കുന്ന ഒരു ഫീല് വരുന്നുണ്ട്. കാരണം നമുക്കൊരു നല്ല കോൺഫിഡൻസ് അത് തരുന്നത്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഗിയറും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല സ്മൂത്ത് ഗിയർ, അതുപോലെ തന്നെ വലിപ്പം നമുക്ക് പിടിക്കാനും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്താണ്. പിന്നെ വണ്ടിയുടെ AC ആണെന്ന് പറഞ്ഞാൽ മാനുവൽ AC ആണ്, എന്നാൽ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള മറ്റു നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കിൽ ആളിരുന്നാൽ നമുക്കത് സീറ്റ് ബെൽറ്റിന്റെ ക്ലിപ്പ് ഇട്ടില്ല, നമുക്ക് ബീപ്പ് ബീപ്പ് സൗണ്ട് കേട്ടുകൊണ്ടിരിക്കും വണ്ടിക്കകത്ത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയെന്ന് പറഞ്ഞാൽ വലിയ ഓവർ വലിയൊന്നുമല്ല, മോശമല്ലാത്ത വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം 1.2 ലിറ്റർ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത വലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് nexon EV ഓടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്റീരിയലാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഇന്റീരിയലാണ്, ബ്ലാക്ക് ആയതുകൊണ്ട് വലിയ നമുക്ക് വൃത്തിയായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല കേട്ടോ. ആറ് എയർ ബാഗ് ബേസ് ആയിട്ട് തന്നെ ടാറ്റ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിസ്റ്റം കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. പിന്നെ വണ്ടിയുടെ ക്ലസ്റ്റർ ആണെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ വണ്ടിയുടെ ലൈറ്റ് ആണെന്ന് പറഞ്ഞാലും വൈറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ LED light കേട്ടോ ബേസ് മോഡലും വരുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മെയിനായിട്ട് ഇതാണ് നമുക്ക് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഷോക്ക് ഓപ്സറൊക്കെ ആണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ഷോക്ക് ഓപ്സറാണ്. കാരണം പറഞ്ഞാൽ നമുക്ക് നല്ല എന്താ പറയുക, നമുക്ക് കംഫർട്ടാണ് നമുക്ക് കിട്ടുന്നത്. കാരണം പറഞ്ഞാൽ ഹൈറ്റ് കൂടുന്നതോറും നമുക്ക് കുറച്ച് കുലുക്കം കാര്യങ്ങളൊക്കെ ഉള്ള, പക്ഷെ എന്നാലും അത് നല്ല രീതിയിൽ ടാറ്റ റെഡിയാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല എന്താ പറയുക, ഒരു നല്ലൊരു യാത്രാ സുഖം വണ്ടി തരുന്നത്. കാരണം പറഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും വെയിറ്റും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. കാരണം നമ്മൾ റോട്ടിൽ കൂടെ പോയെന്ന് പറഞ്ഞാൽ ചെറിയ ഗട്ടറോ കാര്യങ്ങളൊന്നും നമുക്ക് വലിയ അറിയത്തില്ല. കാരണം അത്ര നന്നായിട്ട് അത് സെറ്റ് ചെയ്തേക്കുന്നത്. എടുത്ത് പറയേണ്ടതാണ് കേട്ടോ, നമ്മളെ നെക്സോണിൽ ബേസ് മോഡലാണെങ്കിലും നമുക്ക് അതേ തന്നെ 3 മോഡ് വരുന്നുണ്ട്. City mode, eco mode, sports mode. കാരണം ഓരോന്നും ഇട്ടാലും അതിന്റെ റെസ്പോൺസ് ഉണ്ട്. കാരണം കുറെ പേര് പറയും ഇപ്പൊ ഈ വണ്ടിക്ക് പവർ കുറവുണ്ടെന്ന് പറയുന്നവർ കാണും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് മോഡ് അങ്ങ് ഓടിച്ചാൽ അന്നേരം അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പൊ കുറച്ച് മൈലേജ് വേണമെന്നുള്ളവർ എക്കോ മോഡേ ഓടിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. കാരണം ടാറ്റ ഒരു ബേസ് മോഡലാണെന്ന് പറഞ്ഞാൽ പോലും അത് ഇതെല്ലാം വണ്ടിയെ കൊടുത്തിട്ടുണ്ട്. അതും കൊടുത്തത് പക്ക പ്രീമിയം രീതിയിലാണ് കേട്ടോ അതിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അത് എടുത്ത് പറയേണ്ട ഒന്നാണ്. ഇതാണ് നമ്മൾ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്. ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.